എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് സമാപനം. വികസനത്തിന് വേണ്ടത് ഒന്നിച്ചുള്ള പ്രവർത്തനമാണെന്ന് പി നന്ദകുമാർ എം എൽ എ. സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടത് ഒന്നിച്ചുള്ള പ്രവർത്തനമാണെന്ന് പി നന്ദകുമാർ എം എൽ എ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കോട്ടക്കുന്നിൽ നടന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിവരങ്ങൾ വിരൽത്തുമ്പിൽ ലഭിക്കുന്ന ഈ ആധുനിക കാലത്ത് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് ജനങ്ങളിലെത്തിക്കാൻ ഇത്തരത്തിലുള്ള മേളകൾ ഏറെ സഹായകരമാണ്. എല്ലാ വകുപ്പുകളും അവരുടേതായ സേവനങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ മത്സരിച്ചു. ഇനിയും നമുക്ക് ഒരുപാട് മുന്നേറാനുണ്ടെന്നും അതിന് കൂട്ടായ പ്രവർത്തനങ്ങൾ ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. മികച്ച സ്റ്റോളുകൾക്കും മാധ്യമപ്രവർത്തകർക്കും പരിപാടിയുടെ പ്രചരണാർത്ഥം നടത്തിയ സെൽഫി, റീൽസ് മത്സര വിജയികൾക്കുമുള്ള ഉപഹാര സമർപ്പണം പി നന്ദകുമാർ എം എൽ എ, ജില്ലാ കളക്ടർ വി ആർ വിനോദ് എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു. A S P Firoz M Shafeeq, A D M N M Mehrali, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ആർ ദിനേശ് എന്നിവർ സംസാരിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ P R D assistant editor I R Prasad നന്ദിയും പറഞ്ഞു. പോരാട്ടങ്ങളുടെ വേദിയായ മലപ്പുറം കോട്ടക്കുന്നിന്റെ മണ്ണിൽ ഏഴുദിനം നീണ്ടുനിന്ന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ എന്റെ കേരളം പ്രദർശന വിപണനമേള കാണാൻ നിരവധി പേരാണ് എത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ തൊണ്ണൂറോളം വകുപ്പുകളുടെയും വിവിധ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു മേളയുടെ സംഘാടനം.
ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രമല്ല, ഗവൺമെൻറ്റിൻ്റെ വിപണന ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാളുകൾക്കകത്തുള്ള വിപണന കേന്ദ്രങ്ങളും സ്വകാര്യ മേഖലയ്ക്കകത്തുള്ള കമേഴ്സ്യൽ സ്റ്റാളുകളുമടക്കം പത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് സ്റ്റാളുകൾ, അതിൽ വിവിധങ്ങളായ ആകർഷകമായ രൂപത്തിലേക്ക് ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നൽകുന്ന പവലിയനുകൾ, ഇതെല്ലാം നേരത്തെ ബഹുമാനപ്പെട്ട കളക്ടർ സൂചിപ്പിച്ച പോലെ നമ്മുടെ മലപ്പുറം നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമ നൽകുന്നതായിരുന്നു. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തെ, പ്രത്യേകിച്ച് ഈ നാല് വർഷക്കാലത്തെ ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും സേവന മേഖലയ്ക്കകത്ത് ഇടപെടുന്നതിനെ സംബന്ധിച്ചിടത്തോളം അത് ഉപകാരപ്രദമായ രൂപത്തിലേക്ക് ജനങ്ങൾക്ക് എത്തിക്കുന്ന കാര്യവും സൂചിപ്പിക്കുന്ന സ്റ്റാളുകളും ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ വിസ്തരിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഇതിന് വലിയ തോതിലേക്കുള്ള സഹായ സഹകരണങ്ങൾ ഇവിടെ നിർലോഭമായ പിന്തുണ മലപ്പുറം നിവാസികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിന് ഞാൻ അവരെ അഭിനന്ദിക്കുന്നു. എല്ലാ വിധത്തിലുള്ള നന്ദിയും ഞാൻ പ്രകാശിപ്പിക്കുകയാണ് അവർക്കുള്ളത്.
പ്ലസ് ടു ഡിഗ്രി പഠനം കഴിഞ്ഞവർക്ക് ഇന്ത്യയിലും വിദേശത്തും airline, airport, logistic, cargo, travel agency തുടങ്ങിയ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അയാട്ട കോഴ്സുകൾക്ക് Akbar Academy of Airline Studies, World Top Ten I A T A authorized training center. Courses offered: degree, diploma, airline and airport management, international travel and tourism, logistic and cargo, computer reservation system, Akbar Academy of Airline Studies. ഇനി നിങ്ങളുടെ പഠനം അയാട്ട ഓതറൈസ്ഡ് ട്രെയിനിംഗ് സെന്ററിൽ തന്നെയാവട്ടെ. For more details, nine three double eight triple three triple six, an institution of Akbar Group.